ഇനി ഒരു രൂപ കെ എസ് ഇ ബിക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നില്ല, ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കുന്നില്ല. ബാക്കി എന്താ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. സോളാർ വെക്കുമ്പോൾ ആദ്യം നമുക്ക് പണി കിട്ടാൻ പോകുന്നത് ആദ്യമായിട്ട് വെക്കുന്ന ഈ പാനലിലാണ്. അപ്പോൾ പാനൽ ഏത് സെലക്ട് ചെയ്യണം? നിങ്ങളൊരു കമ്പനിയോട് സമീപിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറയണം എൻ്റെ വീട്ടിൽ ഈ പാനൽ മതി, അല്ലെ എൻ്റെ വീട്ടിൽ വെക്കുന്ന ഇൻവെർട്ടർ ഇതാണ്. ഇത് കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് സോളാർ വെക്കുമ്പോൾ ഒരു നെഗറ്റീവ് ഉണ്ടാവത്തില്ല, ഇലക്ട്രിസിറ്റി ബില്ല് നൂറ് ശതമാനം സീറോ ആവുകയും ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് പാനൽ സെലക്ട് ചെയ്യുമ്പോൾ ഏത് പാനൽ സെലക്ട് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ നാല് കമ്പനിയുടെ പാനൽ ഞാൻ പറഞ്ഞു, ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന നാല് കമ്പനിയുടെ ഞാൻ പറഞ്ഞുതരാം. അദാനി, അതുപോലെ തന്നെ റേസൺ, റിനോസിസ്, അതുപോലെ തന്നെ പാനസോണിക്. ഇത് നാലിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് പത്ത് വർഷ വാറൻറ്റിയുള്ള ഇൻവെർട്ടർ തന്നെ എടുക്കുക. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ബ്രാൻഡ് സോളാറാണ്, ഇത് തന്നെ നിങ്ങൾ എടുക്കണമെന്നില്ല. ഇനി മൂന്നാമതൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എ സി ഡി ബി ബോക്സും ഡി സി ഡി ബി ബോക്സും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ ബ്രാൻഡായിരിക്കും എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അത് ചെയ്ത് നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം, ബ്രാൻഡഡ് ആയിട്ടുള്ളതായിരിക്കണം ആ ഒരു ബോക്സ് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളാണ് സോളാർ നിങ്ങൾ ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി എല്ലാവരുടെയും ഒരു പരാതിയാണ്, ഞാൻ ഒരു വീഡിയോ ഇടുമ്പോൾ അതിനകത്ത് കോസ്റ്റ് പറയുന്നില്ല എന്നുള്ളത്. ഇതിനകത്ത് ഞാൻ കോസ്റ്റ് പറഞ്ഞുതരാം. ഇതൊരു ലക്ഷറി ടാക്സ് അടയ്ക്കുന്നൊരു വീടാണ്. പക്ഷേ ഇവിടുത്തെ ഇവിടെ ഞാൻ ഫിറ്റ് ചെയ്തതിനായത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. അപ്പോൾ ഈ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ നമുക്ക് സബ്സിഡി ആയിട്ട് എഴുപത്തി എണ്ണായിരം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ ടോട്ടൽ എനിക്കായത് ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്.